எல்லாம் மறுபடியும் தான் போட்டோம்.
ലൈവാണ്, ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ തെങ്ങ് മുറിക്കുന്നത് ലൈവായിട്ട് കാണണോ?
எல்லாம் அந்த பக்கம் போட்டுறியா அவன்?
തമിഴന്മാരാട്ടോ ഇത് മുറിക്കുന്ന.
மட்டும்தானே? அதான் இது மட்டும் அந்த பக்கம் போட்டுருங்க.
താഴെ ലൈനുണ്ട്, അത് കയറ് കെട്ടി താഴെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുന്നതാണ്.
அதை மட்டும் அந்த பக்கம் போட்டுட்டா அப்புறம் அடியிலே போடலாம். போடும். இந்த பக்கம் நின்னுட்ட, இப்படி நின்னுட்ட, மாடி எடுத்து இப்படி விட்டு விடு.
ലൈനൊന്നും തട്ടാണ്ട് ഞങ്ങൾ മുറിക്കും, ഞങ്ങൾ ഐഡിയ പോലെ എന്നൊക്കെ
அவன் வீட்டு கிடக்குறாங்க. தாய மாதிரி தள்ளி மட்டும் விட்டுரு.
പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല അവർക്ക്. ലൈനാണ് ഷോക്കടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവരാണ് ആളെ കൊണ്ടുവന്നത്. അവരിങ്ങനെ പറയുന്നുണ്ട്, ഇതാ ലൈനാണ്, പോസ്റ്റാണ്, തെങ്ങ് കയറ് കെട്ടി താഴെ ഇടണം എന്നൊക്കെയാണ് പറയുന്നത്. അവൻ എന്താ ചെയ്യാൻ പോവാൻ നോക്കും. നിറയെ തേങ്ങയുള്ളൊരു തെങ്ങേനു, വളഞ്ഞ് ആ ലൈനിലേക്ക് വീഴാനായിരുന്നു ആ തെങ്ങ്.
ഇത് ഇവിടെ ആള് വേറെ ഇരിക്കണ നമ്മളെ
അപ്പം തേങ്ങയും ഓലയൊക്കെ വെട്ടിയതിന് ശേഷം തെങ്ങ് നേർന്ന് നിൽക്കുന്നുണ്ടോ?
നമ്മൾ വേറെ ആളെ ചായ കൊടുക്കണം. ഇവിടെ ചാക്ക്
ആ വളവിലാണ് ഓൻ ഇരിക്കുന്നത്.
രണ്ട് കയറിന്റെ ലൈനില്ലാത്ത കൂടി വലിക്കില്ല. അത് കയറുമില്ല. അതെന്റെ ലൈൻ കൂടി വലിച്ചു കൊടുത്തതിന് പുറത്ത് എന്താ ലൈന്? ആ, അങ്ങോട്ട് വലിച്ചു ചേർത്തതല്ലേ, കയറില്ലല്ലോ. ഒരു എക്സ്ട്രാ കയറും കൂടി ഉണ്ടായിരുന്നു.
നല്ലൊരു തണലുള്ള തെങ്ങായിരുന്നു.
ലൈനൊക്കെ വലിച്ചെടുത്താണെങ്കിൽ സാധനം പറയും.
പക്ഷെ എന്ത് ചെയ്യാനാ, പൊന്ന് കായ്ക്കുന്ന മരാണെങ്കിലും വീടിനൊക്കെ ഉള്ള വന്നാ വെട്ടണം എന്നല്ലേ. ലൈന്
ഇവിടെ പ്ലാസ്റ്റിക് കയറുണ്ടെങ്കിൽ ഇല്ലല്ലോ.
കയറോ ഇവിടെ നീ കയറ് അയലന്നെ കെട്ടലില്ല. നോക്കിയിരിക്കുന്നവർക്ക് കരിക്കിട്ട്.
செயின் லூஸ் பண்ற, செயின் லூஸ்ல பண்ணாத. ஏய், ஆயில் வேணும் வாங்கி ஊத்து. லூஸ்ல பண்ணாத. அதுக்கு மேல கீழே மேல லூஸா இருந்ததுன்னா காட்டினா செயின் கைண்டிக்கோ ஏதோ இடங்கள்லாம் ஆயிடுச்சுன்னா ஒண்ணும் பண்ண முடியாது. செயின்ல டைட்டாவே சும்மா டைட்டா இல்லாம இருந்ததுன்னா வால் ஓடுச்சுன்னா போதும். ஸ்டார்ட் பண்ணி ஓட்டு. போதும். பெட்ரோல்லாம் இதை பாத்துக்க.
இன்னும் கத்துருவா.
വേഗം പോട്.
அதான் பாய் கட்டாங்க கட்டாங்க கேட்டா ஹலோ വേണ്ടെന്ന് കൂടെ പറ്റില്ല.
പറമ്പുണ്ടോ? പറമ്പ് നിറയെ വെള്ളമുള്ള പറമ്പാ. എപ്പോഴും ഇങ്ങനെ കാടാണ് അവിടെ. അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല.
அப்படியா? நான் இப்படியே உட்காந்து காலி எடுக்க முடியும்.
കുറുക്കന്, പാമ്പ്, മുള്ളമ്പന്നി, ഉടുമ്പ്
சார்ஜ் இல்லாமல் காலி எடுக்க முடியாது. அப்படியே ஒரு கால் எடுக்க தான் கட்டணும். கட்டுன்னு நல்லா டைட்டாக எவ்வளோ வச்சு பிடிச்சிங்க.
എല്ലാം ഉണ്ട്. ആ വീട്ടുകാർ ആ പറമ്പിൽ വരുത്തൂല, ക്ലീൻ ആക്കലുമില്ല.
திருப்பி நான் வந்து இது இப்போ அந்தாண்ட காட்டும் போது நான் வச்சுக்கணும்.
പക്ഷെ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കാൻ മനസ്സിലാവും ആ പറമ്പിലുള്ളത് എന്താണ്. കാടിനെക്കാട്ടും കൂടുതൽ എന്താ ചെടിയില്ലേ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നൊരു ചെടിയില്ലേ, പച്ചലിൻ്റെ മേലെ ഒരു വെള്ളപ്പൂവില്ലേ, ആ ചെടിയാണ് മൊത്തം.
கவுரா அந்த கவுரா இப்படி முடிச்சு போடுற என்ன பார்த்தாங்க கட்டாங்க
നോക്കിയാൽ കൂടുതലാണ്. ഇവിടെ വരുന്നവർക്ക് ചെടി,
இது ஆட்டம் போக அது ஒரு உள்ள விட்டு முடிச்சு போக.
നിങ്ങൾക്ക് ചെടി വേണമെങ്കിലും വാങ്ങണ്ടല്ലോ, ഇവിടെ നിന്ന് പറിച്ചാൽ മതി.
பெரிய கவுரா
കണ്ട ആരോ പണ്ടപ്പോ ഒരു ഒരു മരട് കൊണ്ടിട്ടാന്ന് തോന്നുന്നു. പിന്നെ അതവിടെ വെള്ളമല്ലേ, നല്ലോണം കാട് പോലെ ഉണ്ടായി ചെടി.
ലൈൻ കൊണ്ട് വെച്ചേക്ക്.
കാണുന്നോലും പോകുന്നവരൊക്കെ അവനോട് പറയുന്നുണ്ട്, ലൈനാണ് താഴെ, എന്താ ലൈന് പോസ്റ്റ്, അതിലേക്ക് ഇടരുത്, കയറി കെട്ടിത്താത്തണം എന്നൊക്കെ. ഓനെന്താ ചെയ്യാൻ നോക്കട്ടെ. കുറേ നേരം ഞാനിത് നോക്കിയിരിക്കുന്നു. അപ്പം വിചാരിച്ചു എന്നാ പിന്നെ തെങ്ങ് മുറിയൊന്ന് ലൈവാക്കിയിടാന്ന്.
உங்களுக்கு
ലൈവിന് രാവിലെ അല്ലേ, എല്ലാവരും തിരക്കായിരിക്കുമല്ലേ.
கவுரு உனக்கு
ഇരിക്കട്ടെ,
ஓ என்ன கட்டணும்? கட்டுதான் கட்டணுமா?
ഒരു അപകടവും പറ്റാണ്ടിരുന്നാൽ മതി.
தண்ணி நியாயமா ஊத்திக்கிட்ட
ആ ഇരിക്കുന്ന കാണുമ്പം പേടിയാണ്.
நியாயமா இருக்காதுல போடா. சும்மா முட்டிக்கிறதா பாருங்க.
അവർക്കെല്ലാം അത് ശീലമായിരിക്കും.
நியாயமா
തമിഴന്മാരാട്ടോ. അല്ല, അവിടെ നിന്ന് അവനങ്ങനെ വലിച്ചെറിയുന്നത്.
இடம் தானே அது இடத்த தண்ணி வெளியே போகாத அளவுக்கு இருந்தாலும் தண்ணி உள்ள தேங்கி தானே.
ആ കാട്ടിൽ എന്തെല്ലാം ഉണ്ടെന്നറിയോ?
கட்டுறது தானே? ஆ கட்டு கட்டுல. ஆ
കാക്കല്ല പറയുന്നത്.
வைக்கணும் லைன் போடாத.
അങ്ങനെ അവിടെ പിടിച്ച് കെട്ടിയിട്ട്
ஏய் ஆ லைன் போகாத. இது ஒரு நிமிஷம்.
അതാ കൊണ്ടുപോകണം. അല്ല എന്നെ തട്ടല്ലേ.
നല്ല നല്ല. ആ,
அந்த பூண்டு போ.
ഞാനവിടെ ഇരുന്ന് നോക്കുന്ന വിചാരിക്കുന്നുണ്ടാവില്ലേ, ഞാൻ എൻ്റെ ബാൽക്കണിയിലാണ് ഇരിക്കുന്നത്. അടുത്തൊന്നല്ല കേട്ടോ, ഞാൻ സൂം ചെയ്തതാ. ഇത്തിരി ദൂരത്താണുള്ളത്. കാറ്റടിക്കുന്നുണ്ടല്ലോ നല്ലോണം. ഒരു പേടിയാ ആ തെങ്ങ് മുറിക്കുന്ന മിഷൻ കാണുമ്പോൾ. കുറച്ചോനെ ഒരാപത്തില്ലാണ്ട് മുറിക്കണേ. ആ അതോടാ വെച്ചിട്ട മിഷൻ.
ஆ டைட் பண்ணிக்கிறீங்களா?
എനിക്ക് പേടിയാണ്. ഞാൻ ഞാനിങ്ങോട്ടൊന്നും നോക്കിയിരിക്കില്ലല്ലോ. ഇങ്ങനെ വീടിൻ്റെ മുന്നിൽ തന്നെ ആയതുകൊണ്ട് നോക്കിയും പോയി. എന്നാൽ പിന്നെ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഇതെങ്ങനെയായിരിക്കും മുറിക്കുക. ഇവിടുത്തെ ബഹളം കേട്ട് വന്ന് നോക്കിയതാണ് ഞാൻ. ലൈന് അത് തട്ടു ഇത് തട്ടു എന്നുള്ള ബഹളം. ഞാനാണ് പറയുന്നത്, ഞാനിതെത്ര കണ്ടതാ, ഞാനിത് കുറേ വെട്ടിയതാ, നിങ്ങൾ പേടിക്കണ്ട. അയാളെന്തിനാ ഈ തെങ്ങിൻ്റെ ചോട്ടിൽ ഉരുണ്ട് കളിക്കുന്നത്?
ஆ போடா போலையா? நான் பார்த்தேன்.
ആ ആ വിചാരിച്ചു ഓനും പോയിന്ന്.
கயிறு இறங்கி போய் ஐடியா. நீ நம்ம ப நம்ம பணி எடுக்கும்போது நீ பஞ்சல் நமக்கு சரியாகல. ஒரு ஆள் ஒரு ஆள் பணி எடுக்கும்போது அயாள் ஐடியாவில் விட்டாதான் அயாள் நல்லா பணி எடுக்கும்.
അവരടിയായി.
பணி எடுக்கும்போது நீ பாரு, நமக்கு
ഓൻ പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ല എൻ്റെ ഐഡിയയിൽ മുറിക്കുന്നു, ഇപ്പം എന്തായി എന്നാ ചോദിക്കുന്നത്.
அப்புறம் எதுவும் வராது. ஆ
താഴെ നിൽക്കുന്ന ആൾ പറഞ്ഞ് ലൈന് തട്ടു കയറ് വെച്ച് കെട്ടണമെന്ന്.
எவ்வளோ
ഓൻ പറഞ്ഞ് എൻ്റെ ഐഡിയ ആണ്, ഞാൻ മുറിക്കും, നിങ്ങൾ നോക്കിക്കോ. ഇപ്പം മുറിക്കുന്നവൻ്റെ ഐഡിയയിൽ ഒന്നും പറ്റാണ്ട് താഴെ എത്തി.
சந்தோஷம் இல்ல?
അപ്പം അവർ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാൻ തുടങ്ങി.
എന്തേ പറ്റി?
ഓ, മിഷനൊന്ന് കയറ് വെച്ച് താത്ത്, അതിനെ
ஏடா இங்க வானத்துல வந்து தண்ணி கீழே
അല്ല, ഇവരെ ആൾക്കാർ അതാ പേടി, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല.
കാണുമ്പോ
നിങ്ങളെ ലേഡർ എന്താ ചെയ്തത്?
ലാഡർ ഇതാ ബേക്കില്. ആ ബേക്കിൽ സാരി വെച്ചിട്ടുണ്ട്.
தாவி நல்லா தாங்க மேய்ச்சிட்டு மூத்தி ஒன்றும் ஆகாத, பயப்படாத. ஏன்டா பயந்து போயிடாதா? பாம்புல ஒன்றும் இருக்காதடா. அடா
മതിയടാ ഡയലോഗ് അടിക്കാണ്ട് താഴെ ഇറങ്ങും. ആ മിഷൻ കാണുമ്പോ പേടിയാണ്. അയാൾക്ക് എന്തിനാ ലാഡർ? അങ്ങോട്ടും ഇങ്ങോട്ടും പോണേ. ഇനി ഇവൻ്റെ അടുത്ത പരിപാടി എന്താ? ഞാനിത് നോക്കി കുത്തിരിക്കുന്ന വെച്ചാൽ ഈ തെങ്ങിൻ്റെ എന്താ കാമ്പോ കരിമ്പോ അങ്ങനെ പറഞ്ഞ സാധനം കിട്ടുമെന്ന് പറഞ്ഞു. അത് ഇവരെ കൊണ്ട് മുറിപ്പിക്കാന്നുള്ള രീതിയിലാണ്. ഇത് താഴെ കൂടി ആള് പോകുന്നുണ്ടല്ലോ. അയാളങ്ങനെ സ്കൂട്ടറും കൊണ്ട് ഇങ്ങോട്ട് വരിക.
கொஞ்சம் கிளியர் பண்ணி விடுப்பா.
ആ തെങ്ങാണ്ടല്ലോ, അത് രണ്ട് ദിവസം മുന്നുള്ള കാറ്റിന് മുറിഞ്ഞു വീണ തെങ്ങാത്.
இங்க பாருங்க, தேங்காய்லாம் கொஞ்சம் ஓரமா
അപ്പം നെക്സ്റ്റ് ഈ തെങ്ങും വളഞ്ഞ ലൈനക്കോട് വളഞ്ഞ് നിൽക്കുന്ന തെങ്ങായിരുന്നു. അപ്പം ഇതും മുറിഞ്ഞ് ലൈനിൽ വീഴുമെന്ന് പറഞ്ഞ് മുറിച്ച് കളയുന്ന തെങ്ങ്.
மிஷின் மிஷினை
എന്തായാലും മണ്ട മുറിച്ച്, ബാക്കിയൊക്കെ സിമ്പിളായിട്ട് മുറിക്കും.
கவுத்த விடுனா விட்டுடுறா. மேலே ஏறி கட்டைய கவுத்து விடுங்கிற.
ഓക്കെ, എന്നാൽ ശരി കേട്ടോ. അങ്ങനെ തെങ്ങ് മുറിക്കുന്ന കാണാത്തവർ ലൈവായിട്ട് കണ്ടല്ലോ. Okay, bye.